Thank you. വേദിയിൽ ലളിതഗാനം അവതരിപ്പിക്കുന്നു അഞ്ച് ഡി ക്ലാസ്സിൽ നിന്നും സായി കൃഷ്ണ. വേദിയിൽ ലളിതഗാനം അവതരിപ്പിക്കുന്നു സായി കൃഷ്ണ.
നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. മാതിലേക ചിരിതൂകും മാനത്തിൻ മുറ്റത്ത്, മാതിലേക ചിരി തൂകും മാനത്തിൻ മുറ്റത്ത് താരകസുന്ദരി നിന്നു. നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. പ്രിയതരമാമൊരു ഗസലിൻ്റെ ഓർമ്മയായി, പ്രിയതരമാമൊരു ഗസലിൻ്റെ ഓർമ്മയായി മുല്ലതൻ മുട്ടുവിടർന്നു. കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം കാവുകൾ നീളെ പടർന്നു. നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നാണം പടർന്നൊരി കായലിൽ നെഞ്ചകം, നാണം പടർന്നൊരി കായലിൽ നെഞ്ചകം പ്രേമാർദ്ദമാടി തളർന്നു. കളകള നൂപുരം മുഹരിത പുളിരങ്ങൾ, കളകള നൂപുരം മുഹരിത പുളിരങ്ങൾ ലാസ്യമദാലസമാടി. നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
Thank you. വേദിയിൽ സിംഗിൾ ഡാൻസ് അവതരിപ്പിക്കുന്നു രണ്ട് എ ക്ലാസ്സിൽ നിന്നും ഫാത്തിമ ഷിമാസ്. വേദിയിൽ സിംഗിൾ ഡാൻസ് അവതരിപ്പിക്കുന്നു ഫാത്തിമ ഷിമാസ്.
जुल्फों से बांध लिए बादल, सीने पे से उड़ने लगा आंचल, मुझसे नैना मिला के मौसम होने लगे पागल, सबसे होके बेफिक्र नाचूं मैं आज छम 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 छम, मैं नाचूं आज छम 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 छम।
Raindrop bouncing, my heart is announcing, you got to take me away. Let's start jumping, my heart goes pumping, I love you in every way. धड़कनों पे बूंद जो गिरी।
तो नाचो आज छम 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 छम, मैं नाचू आज छम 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 छम। मैं नाचू आज। गीली हवाएं झूमती है, तन को मेरे झूमती है छोड़ के ये शर्म वरम झूम ये जिया। कोई भी कहे कुछ भी यहाँ मैंने तो कभी सुना कहाँ, दिल ने मेरे जो भी कहा मैंने वो किया। हाँ, इस पल को मैं आज जी लूं, जो भी होगा देखा जाएगा कल। मुझसे नैना मिला के मौसम होने लगे पागल है। सबसे होके बेफिक्र नाचूं मैं आज छम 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 छम। मैं नाचूं आज छम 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 छम। बारिशों की ताल पे ये खनक मेरे धड़कनों की कह रही है झील तू जरा। बार बार साथ मेरे सारे अब थिरकने लगे, डोले जमीन नाचे आसमां। मैं तो हवा हूँ हाथ न आऊं, मर्जी से अपनी उड़ती ही जाऊं। हाँ, खुद की करूं मैं क्या तारीफें, रातों ने चुराया मेरा काजल। मुझसे नैना मिला के मौसम होने लगे पागल। सबसे होके बेफिक्र नाचूं मैं आज छम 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 छम। मैं नाचूं आज छम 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 छम।
Thank you. നമ്മുടെ വേദിയിൽ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ പ്രവർത്തനം ആരംഭിച്ച B M R C Tirur ബ്ലോക്കിലെ ആദ്യത്തെ ബഡ്സ് സ്കൂളാണ്.
മുപ്പത്തിയേഴ് കുട്ടികളും നാല് ജീവനക്കാരുമുള്ള ബഡ്സ് സ്ഥാപനത്തിലെ പ്രിയ കുട്ടികൾ നമുക്ക് മുമ്പിൽ വിവിധ ഇനങ്ങളായ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി അവരെ നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. വേദിയിൽ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഒപ്പന. പ്രിയമുള്ളവരെ, നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിലെ പ്രിയ വിദ്യാർത്ഥികളുടെ വിവിധ ഇനങ്ങളായ കലാപരിപാടികളാണ്.
പ്രിയമുള്ളവരെ, ഞങ്ങൾ രാജാക്കളാണോ? ഞങ്ങളുടെ വീട്ടിലെ രാജാക്കളാണ്. ഭിന്നശേഷി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരിക്കലും പുച്ഛിച്ചു തള്ളരുത്. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. അന്ന് ഇത്തരക്കാർ നാല് ചുമരുകൾക്കുള്ളിലായിരുന്നു. പുറത്തിറങ്ങി നടക്കുന്നവരെ പൊട്ടനെന്നും പൊട്ടത്തിയെന്നും പറഞ്ഞ് കളിയാക്കുമായിരുന്നു. അവരെ പുച്ഛിച്ചും പരിഹസിച്ച് നടന്നിരുന്നു. മക്കളെ, ഇന്ന് കാലം മാറി. ഇന്ന് ഞങ്ങൾക്ക് മാത്രമായി ഗ്രാമസഭയും കലോത്സവം, കായികമേളയും. എന്തിനേറെ പറയണം, പഞ്ചായത്തുകളിലെ ഫണ്ട് കൈകാര്യം ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ ഫണ്ട് ആദ്യം മാറ്റിവെക്കണം. ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം ഭിന്നശേഷി സൗഹൃദ സ്ഥാപനങ്ങളായി മാറിയിരിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി എ ടി എം കാർഡുകൾ വരെയുണ്ട്. സ്വന്തമായി വരുമാനമുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് പഠിക്കുവാൻ സ്കൂളിൽ സർക്കാർ കാശ് ഇങ്ങോട്ട് അനുവദിച്ചു തന്നിട്ടുമുണ്ട്. ഞങ്ങൾക്ക് യാത്ര ചെയ്യുവാൻ ഭത്തയും പഠനോപകരണങ്ങൾ വാങ്ങാൻ, ഞങ്ങൾ വിനോദയാത്ര കൊണ്ടുപോകാനും എല്ലാത്തിനും സർക്കാർ കൂടെയുണ്ട്. കൂടെ പോക്കറ്റ് മണിയായി പെൻഷനും. അപ്പോൾ ഞങ്ങളാരാ? രാജാവല്ലേ? പ്രിയരെ, പ്രിയമുള്ളവരെ, നമുക്ക് മുമ്പിൽ ഒപ്പന അവതരിപ്പിക്കുന്നത് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ബെൻസ് സ്കൂളിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെയാണ്. സ്നേഹപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം.
പരിശന്ത് പറയാനാ പതിമക്കത്തശകി പൊലിവേറും തൃക്കല്യാണ സുദീനമല്ലോ. ചേലിൽ പുന്നാര ഹദീജാബി ചമഞ്ഞുവല്ലോ.
പരിശന്ത് പറയാന പതിമക്കത്തശകിയിൽ തൃക്കല്യാണ സുദിനമല്ലോ. ദേവി പുന്നാര ഹദീജാബി ചമഞ്ഞുവല്ലോ.
ചമയങ്ങളജബാണേ സുബർക്കത്തിനതൃപ്പമേ ചൊർക്കേറും തൃക്കല്യാണ പദവിയാണേ. ചൊങ്ക് ചൊങ്കോട് ചേരും നല്ലേ പൊരുത്തമാണേ.
സമയങ്ങൾ അജബാണി സുബർക്കത്തിനാതൃപ്പമേ ചൊർക്കേറും തൃക്കല്യാണ പദവിയാണ്. ചൊങ്ക് ചൊങ്കോട് ചേരും നല്ല പൊരുത്തമാണേ.
ആണോ വരാറ്റലം ത്വാഹാതൻ പൊൻതരുൾ പൂവി ആലങ്ങളാകെയും.